Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചി ഒരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷം? ഞാനാണെങ്കിൽ ഒരു റെഗുലറായിട്ട് ഗൈസ് ഞാനിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് എന്താ പറയുക, ഇന്നലെ ഗൈസ് വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല. കാരണം വേറെ ഒന്നുമല്ല ഗൈസ്, ചില ടെക്നിക്കൽ ഇഷ്യൂ കാരണമാണ് നമുക്ക് ഇന്നലെ വീഡിയോ ഇടാനായിട്ട് പറ്റാഞ്ഞത്. എന്തായാലും കുഴപ്പമില്ല, നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് ഗൈസ് അതിന് മാത്രം വലിയ സപ്പോർട്ടും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. നിങ്ങളൊന്ന് ആങ്ങി പിടിച്ചാലേ നമ്മുടെ ചാനൽ നല്ല ഉഷാറായിട്ട് മുന്നോട്ട് പോകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയണമെങ്കിൽ ഗൈസ് രണ്ട് കാര്യങ്ങൾ നമുക്ക് സ്പിൻ ചെയ്യാനായിട്ട് വന്ന് കിടപ്പുണ്ട്. അത് സ്പിൻ ചെയ്യണം. ഞാനെല്ലാം ഗൈസ് സ്പിൻ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ അത് കാണിച്ചിട്ട് ഞാൻ സ്പിൻ ചെയ്യത്തുള്ളൂ. എങ്ങാനും ഗൈസ് നമുക്കൊരു ലോട്ടറി അടിച്ചാലോ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ എപ്പം സ്പിൻ ചെയ്താലും ഒന്ന് റെക്കോർഡ് ചെയ്യും. അപ്പോൾ ഇപ്പം ഞാൻ നമ്മുടെ ആ ഒരു ഡെയിലി എന്താ മിഷൻ അങ്ങ് കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ പെനാൽറ്റി അതങ്ങ് കംപ്ലീറ്റ് ചെയ്തേക്കുവാണ്. ഇനി നമുക്ക് നേരെ കോൺട്രാക്ട്സിലോട്ട് പോവുക, സ്പെഷ്യൽ പ്ലെയർ ലിസ്റ്റിലോട്ട് പോവുക. ഇവിടെ നമുക്ക് അതേണ്ട് കണ്ടോ, യൂറോപ്യൻ ക്ലബും അതുപോലെ തന്നെ ഇങ്ങ് അറ്റത്ത് ദേണ്ട് ഡെയിലി ഗെയിം ബോക്സ് എന്ന് പറഞ്ഞ രണ്ട് ഇത് നമുക്ക് കിടപ്പുണ്ട്, ഫ്രീ ആണ്. അപ്പോൾ ഈ പ്ലെയറിനെ കിട്ടിക്കഴിഞ്ഞാൽ ഗൈസ് പൊളിക്കും എന്തായാലും ഗൈസ്, ഉറപ്പാണ്. ഇവർ തരത്തില്ല, അത് വേറെ കാര്യമാണ്, ഉറപ്പാണ്. കണ്ടോ, തരത്തില്ല, അതെനിക്കറിയാം. നമ്മളെത്ര കടന്ന് ചത്ത് കടന്ന് സ്പിൻ ചെയ്താലും തരത്തില്ല, അതൊക്കെ അത്രേ ഉള്ളൂ. ഞാനിത് പ്രതീക്ഷ തന്നെയാണ് ഗൈസ് ഇത് സ്പിൻ ചെയ്തത്. എന്തായാലും നമുക്ക് ഇപ്പുറത്ത് ഗൈസ് ദാണ്ട് ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തെല്ലാം നല്ല എപ്പിക് പ്ലെയേഴ്സാണ് കിടക്കുന്നത്. കണ്ടോ, ആദ്യത്തെ രണ്ട് നമ്മുടെ ഡേവിഡ് ബെക്കാമും ടോണി ആദംസും, ഇത് രണ്ടും ഗൈസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ഇതിലേതെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഗൈസ് പൊളിക്കും. ബാക്കിയൊന്നും ഗൈസ് വലിയ അടിപൊളിയാണ്, എന്നാലും വലിയ അടിപൊളി പ്ലെയേഴ്സ് അല്ല. പക്ഷേ ഇവരാണ് ഗൈസ്, ഇവർ രണ്ടുമാണ് എപ്പിക് പ്ലെയേഴ്സ്. ഇതിലേതെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പൊളിക്കും. കിട്ടിയില്ല ഗൈസ്, കിട്ടിയിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ അടിപൊളി സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നേനെ. എന്തായാലും കിട്ടിയില്ല, കുഴപ്പമില്ല, നമുക്ക് ഭാഗ്യമില്ലെന്ന് നമുക്ക് കൂട്ടാം ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? അത് നിങ്ങൾ ആദ്യം ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതുപോലത്തെ ഇനിയും അടിപൊളി പെസ് റിലേറ്റഡ് വീഡിയോസൊക്കെ ഞാൻ ഇനിയും ചെയ്യുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye guys.
And her gold is not in her. She's a